ഇളയൂർ ഭാഗത്ത് നിന്നും മലമ്പാമ്പിനെ പിടിച്ച് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതും പ്രതീക്ഷിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം മലമ്പാമ്പിനെയും കൊണ്ട് വരുന്ന ടീമാണിത്. ഇളയൂർ ഭാഗത്തു നിന്നാണ് വരുന്നത്. ആ ഭാഗത്തൊക്കെ എങ്ങനെയാ, മഴ നല്ലോണം ഉണ്ടോ?
ആ, ഉടുത്ത വിട്ട മഴ. ഇന്നലെ രാത്രി ഉറങ്ങിയില്ല.
അധികം ആൾക്കാർ
ഉറങ്ങിയിട്ടില്ല. നമ്മുടെ പീടിയൊക്കെ വെള്ളത്തിലാ.
ഞാൻ കൊണ്ട് നിങ്ങളെ പറഞ്ഞിട്ടാണ്.
ആ, ഇതിലെല്ലാരും ഇല്ലേ? ആ, അത് ശരി. അപ്പൊ നമ്മള് പ്രശ്നമാണല്ലോ.
അങ്ങനെയല്ലല്ലോ.
ഞാൻ ചെയ്യുന്നതേ.
ആ. അത്
തല പുറത്തുനിന്നല്ലേ നിൽക്കുക.
അല്ല, അത് ഏതെങ്കിലും അടുത്ത് ചാടിക്കോളും. ആ തല ഉം. ഉം.
അപ്പൊ ഞങ്ങള് പിന്നെ കാവനൂര് എളയൂര് ബ്രാഞ്ചിന്നാണ്. അപ്പൊ ഇന്നലത്തെ രാത്രിയിലുള്ള പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയാണ്ട് ഓരോ പിന്നെ സന്നദ്ധ പ്രവർത്തനങ്ങളായിട്ട് രാത്രി നടക്കുന്ന സമയത്താണ് ഇതിങ്ങനെ എട്ടലുങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഈ സാധനത്തിനെ കിട്ടുന്നത് കാണുന്നത്. പിന്നെ ഇവന്റെ നേതൃത്വത്തിലാണ് ഇതിനെ പിടിച്ചത്. പിന്നെ അങ്ങനെ നേരെ എന്താക്കി കൊണ്ടുവന്ന് ചാക്കിലാക്കി പിന്നെ സ്റ്റേഷനിൽ വിളിച്ചേക്കാണ് ഞങ്ങൾ ആദ്യം ചെയ്തത്. അങ്ങനെ സ്റ്റേഷനിൽ വിളിച്ചപ്പോഴാണ് ഞങ്ങളെ നമ്പർ തന്നത്. നമ്പർ തന്നാണ്ട് ഞങ്ങൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തു. രാവിലെ പിന്നെ കൊണ്ടുവരാൻ പറഞ്ഞു. പിന്നെ അങ്ങനെ കൊണ്ടുവന്നതാണ്. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളെ ഉത്തരവാദിത്തം കഴിച്ചണല്ലോ. അത് പിന്നെ ഇതിനോട് പിടിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ചെയ്തിട്ട് വിട്ടിട്ട് കാര്യമില്ല എന്നുള്ള നിലക്കാണ് ഞങ്ങൾ വിളിച്ചതും. അതിന്റെ നിയമപ്രകാരം തന്നെ ആയിക്കോട്ടെ എന്നുള്ള നിലക്ക് പിന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തതും. ഇപ്പോൾ ഏതായാലും ഞങ്ങളുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. പിടിച്ചത് കൊണ്ട് ഞങ്ങളെന്താക്കി അത് ഒന്നും പിന്നെ ചെയ്യാതെ തന്നെ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെടുത്ത് എത്തിച്ചു എന്നുള്ളതാണ്.